Hi hello, welcome to Blasters Arena. Kerala Blasters വലിയ ഒരു പ്രതിസന്ധി ഘട്ടത്തെയാണ് ഇപ്പോൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ സീസണിൽ കളിച്ച ഭൂരിഭാഗം മത്സരങ്ങളിലും Blasters പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മുഖ്യ പരിശീലകനെ പുറത്താക്കി. നിലവിലൊരു ഹെഡ് കോച്ച് ഇല്ലാതെയാണ് Kerala Blasters ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല, Blasters ഇൻ്റെ സ്ക്വാഡ് വളരെ ദുർബലമാണ്. അതുകൊണ്ട് തന്നെ ആരാധകരിൽ നിന്നും വലിയ പ്രതിഷേധങ്ങൾ ഇപ്പോൾ കേരള Blasters ഇൻ്റെ മാനേജ്മെന്റിന് ഏറ്റുവാങ്ങേണ്ടി വരുന്നുണ്ട്. കേരള Blasters ഇൻ്റെ ആരാധക കൂട്ടായ്മയായ Blasters Army നേരത്തെ ഒരു ഇമെയിൽ ഈ ഒരു ക്ലബ്ബ് മാനേജ്മെന്റിന് അയച്ചിരുന്നു. നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു ഇമെയിൽ ആയിരുന്നു അവർ അയച്ചിരുന്നത്. ഇപ്പോൾ മറ്റൊരു സ്റ്റേറ്റ്മെന്റ് കൂടി Blasters Army പുറത്തിറക്കിയിട്ടുണ്ട്. വലിയ ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്. കേരള Blasters ഇന്റെ വിദേശ താരങ്ങളുടെ കാര്യത്തിലും മുന്നേറ്റ നിര താരങ്ങളുടെ കാര്യത്തിലും തങ്ങൾ ഹാപ്പിയാണെന്നും എന്നാൽ ക്ലബിന്റെ പോരായ്മകൾ ഉടനെ നികത്തേണ്ടതുണ്ട് എന്നുമാണ് അവരിപ്പോൾ ക്ലബ്ബ് മാനേജ്മെന്റിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അവരുടെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് നമുക്കൊന്ന് പരിശോധിക്കാം. ജനുവരി ട്രാൻസ്ഫർ ജാലകം അടുത്തു വരികയാണ്. ആരാധകർ എന്ന നിലയിൽ ഞങ്ങൾക്ക് ചിലത് അറിയേണ്ടതുണ്ട്. ഈ അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ സ്ക്വാഡിന്റെ ശക്തി വർദ്ധിപ്പിക്കാൻ മാനേജ്മെന്റ് ഉദ്ദേശിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഞങ്ങൾക്ക് അറിയേണ്ട കാര്യം. നമ്മുടെ ടീമിൽ അടിയന്തരമായി മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. വിദേശ താരങ്ങളുടെ പ്രകടനത്തിൽ ഞങ്ങൾ സംതൃപ്തരാണ്. മുന്നേറ്റ നിര താരങ്ങൾ മികച്ച പ്രകടനം നടത്തുന്നുണ്ട്. അവരെല്ലാവരും ആരാധകരുടെ പ്രിയപ്പെട്ട താരങ്ങളാണ്. യുവതാരങ്ങളെ വളർത്തിയെടുക്കുന്നതിൽ നമ്മുടെ ക്ലബ്ബ് ഗംഭീരമായ ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത്തരം താരങ്ങളെ വിറ്റഴിക്കുന്ന ഒരു ട്രെൻഡ് കാണാൻ ഇടയായിട്ടുണ്ട്. കൃത്യമായ പകരക്കാരെ കൊണ്ടുവരാൻ നിങ്ങൾ തയ്യാറാവുന്നില്ല. റിസർവ് താരങ്ങളെ വെച്ചുകൊണ്ട് ഈ ഇന്ത്യൻ സ്ക്വാഡിൻ്റെ ഗ്യാപ്പ് ഫില്ല് ചെയ്യുന്നത് ഒരു ശരിയായ കാര്യമല്ല. ഒരു ക്വാളിറ്റി സീനിയർ ടീമിനെയാണ് നമുക്ക് വേണ്ടത്, അല്ലാതെ യുവതാരങ്ങളിൽ പ്രഷർ ഉണ്ടാക്കുകയല്ല വേണ്ടത്. സീനിയർ ടീമിൻ്റെ ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്തുകൊണ്ടല്ല യുവതാരങ്ങൾക്ക് അവസരം നൽകേണ്ടതും അവരെ വളർത്തിയെടുക്കേണ്ടതും. ക്ലബ്ബ് അധികൃതർ മറ്റുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകാതെ ഫുട്ബോളിംഗ് കാര്യങ്ങളിൽ പ്രാധാന്യം നൽകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ആരാധകർ എന്ന നിലയിൽ വരുന്ന ട്രാൻസ്ഫർ ജാലകത്തിൽ ക്ലബിൻ്റെ ദൗർബല്യങ്ങൾ പരിഹരിക്കാൻ ഞങ്ങൾ ആവശ്യപ്പെടുന്നു. Goal keeper, right wing back, centre back, defensive midfielder എന്നീ പൊസിഷനുകളിലേക്ക് താരങ്ങളെ കൊണ്ടുവരേണ്ടതുണ്ട്. എല്ലാ പൊസിഷനുകളിലും കൃത്യമായ ബാക്കപ്പുകൾ വേണം. പുതിയ പരിശീലകന്റെ പ്രഖ്യാപനത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. എത്രയും പെട്ടെന്ന് പുതിയ ഒരു പരിശീലകനെ നിയമിക്കേണ്ടതുണ്ട്. എന്നാലാണ് താരങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ശൈലിയുമായി വേഗത്തിൽ അഡാപ്റ്റ് ആവാൻ സാധിക്കുകയുള്ളൂ. ആരാധകർ എന്ന നിലയിൽ ഞങ്ങളെപ്പോഴും ഈ ഒരു ക്ലബിനോടൊപ്പം ഉണ്ടാകും. ടീമിന്റെ നല്ലതിന് വേണ്ടി മാനേജ്മെന്റ് തീരുമാനങ്ങൾ എടുക്കണം. തീർച്ചയായും ഞങ്ങൾക്ക് ഇതെല്ലാം ആവശ്യപ്പെടാനുള്ള അധികാരം ഉണ്ട്. ഇത് ഒരു അപേക്ഷയല്ല, ഡിമാൻഡാണ്. തീർച്ചയായും ഇതിന് നിങ്ങൾ മറുപടി നൽകേണ്ടതുണ്ട്. ഇതാണ് Kerala Blasters Army ഇപ്പോൾ തങ്ങളുടെ പുതിയ സ്റ്റേറ്റ്മെൻ്റ് ആയിക്കൊണ്ട് ഇറക്കിയിട്ടുള്ളത്. മഞ്ഞപ്പടയും ഇതിന് സമാനമായ ഒരുപാട് സ്റ്റേറ്റ്മെൻറ്റുകൾ ഇറക്കിയിട്ടുണ്ട്. പക്ഷേ ക്ലബ്ബ് അധികൃതർ ഇതുവരെ ഇതിനോടൊന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ Blasters എന്ത് നീക്കങ്ങൾ നടത്തും എന്നുള്ളത് മാത്രമാണ് ആരാധകർക്ക് അറിയേണ്ട കാര്യം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.